Boyumu yüşeyen varım var benim. Yüşeyen. Amin. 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 Amin.

യേശുതനും കൂടെ ചേരുന്നു നടക്കുന്നതെയോ അവൻ അതിൻ്റെ ഉള്ളിൽ വേദന കയറുമ്പോഴോടുമ്പോ കഷ്ണം അവൻ വിട്ടു പോകുന്നതോ

バブルってね、これはもう、そのあり。 സർവിയാവുന്ന ദൈവത്തോട് സർവത്തെ തൃക്കൈ ബഹിച്ചിരിക്കുന്ന ദൈവത്തോട് സകലത്തിന് മതിയായ ദൈവത്തോട് സകലത്തെ ജീവശാസ്ത്രമുതി அவன் அவன் வந்தி தான் அவன் அஹ் நீ எவ்ய போய் அவ നീ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ അവസ്ഥ എന്താണ് നിന്റെ ആവശ്യം എന്താണ് നിന്റെ അലർട്ടൽ എന്താണ് നിന്റെ ആഗ്രഹം എന്താണ് അതവനറിയോഷം സകലം അറിയാം അവനറിവില്ല തോന്നൂല്ലേ അവൻ കർത്താവിനെ പോട്ടം കളിപ്പിക്കുന്ന ജനവും കണ്ടെന്ന് വിശ്വാസിയുടെ ഭാഗയില്ലേ വിശ്വാസി എന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസനെന്ന് പറഞ്ഞ് അനുഗമിക്കുന്നവരെന്ന് പറഞ്ഞ് ഓ ഞങ്ങൾ നിന്നോട് കൂടെ എന്ന് പറഞ്ഞു ഓ ഞങ്ങൾ നിന്നെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന അവന പൊട്ടം കളിപ്പിക്കുന്ന വിശ്വാസികളും ഞാൻ അടുത്ത പോയിന്റിലെന്താ പറഞ്ഞിരിക്കുന്നേ ഏതെന്ന് അവൻ അവരോട് ചോദിച്ചതിന് ആ അവർ അവനോട് പറഞ്ഞത് ആ ദൈവത്തിനും സഹനജനത്തിനും മുമ്പാകെ ആ പ്രവൃത്തിയിലും വാക്കിലും ഇവൻ സർവക്തനാണ് ഇവൻ ദൈവപുത്രനാണ് ആമേൻ ഇവൻ ദൈവമാണെന്ന് ആമൻ പലവട്ടം ഉറപ്പിച്ചു പറഞ്ഞ ഈ നാവുകൊണ്ട് നീ പരദേശി എന്ന് അവർ പറഞ്ഞു അവർപ്പുണ്ട് എന്നാ അതിന്റെ വായിച്ച നമ്മുടെ മഹാപുരോഹിതന്മാരും ആ അവനെ മരണവിധി കേൾപ്പിച്ചു ആശിച്ചു ഞങ്ങളും അവൻ ഇസ്രായേലിനെ വീണ്ടെടുപ്പിനുള്ളവനെ നാശിച്ചിരുന്നു ആ ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കൽ പോയി അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഭൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രമിപ്പിപ്പിച്ചു പറയാനുള്ളത് ചിലർക്ക് ഭ്രമം കേറിയു അങ്ങനെ കൊറേ വിശ്വാസികൾ നമ്മുടെ വീട്ടിലുണ്ട് എന്താ അവരുടെ വിശ്വാസം മരിച്ചപ്പ തീർന്നു കളിയെല്ലാം കളിച്ച പോയി ഇനി നമ്മുടെ കാര്യം നോക്കി നമ്മുടെ കാര്യത്തിനായിട്ട് നമുക്ക് പക്ഷെ വോചനത്തിന് ഉറപ്പുള്ള വ്യക്തി വാചനത്തിൽ വിശ്വസിച്ച വ്യക്തി പോലെ ഉറപ്പ് മാത്രം പോരാട്ട മാത്രമല്ല ഇതിന് പ്രതിഫലവും പറയുന്നു നിനക്ക് മഹാവോ പ്രതിഫലമുണ്ടോ

மூியா மூணு மூணு அடையாளம் என்ட்டோம் ஓய் அவடுதல் எப்படா அவ் உரம் வீயத்தின் ஆமே அனுப்ப ശത്രു വാദിച്ച സ്ഥാനത്താ സ്തിപ്പിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്താ നീ ഒന്നും അനുഭവിക്കേണ്ട കുടുംബത്തിൽ പ്രവർത്തിച്ചെടുക്കാനുണ്ട് എന്താ ഉറപ്പ് ഞാൻ വിളിച്ചാലും ನೀ ಉರೇಯೋ

ോ നിന്റെ തിരക്കൽ തിങ്ങി വിട്ടുമോ നിന്റെ തിങ്ങി വിട്ടുമോ ആരും പറയാതെ അയ്യം നിലവിളിക്കുമോ ആരോട് കാണിക്കാതെ ആരോട് പറഞ്ഞാൻ വയ്യാതെ നിന്റെ ആശയതയും വിടുന്ന നെടുവീർപ്പ്

हाँ ले लू